നമസ്കാരം. മതേതരത്വവും മതസൗഹാർദ്ദവും പരസ്പരമുള്ള ധാരണകളും പരസ്പര സ്നേഹവും മതങ്ങളിലെ നല്ല കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും എവിടെയായാലും അതൊക്കെ പറഞ്ഞ് സന്തോഷിക്കാനും പറഞ്ഞ് കോൾമേർ കൊള്ളാനും വളരെ എളുപ്പമാണ്. പക്ഷേ അത് അങ്ങനെ ചെയ്യുന്നത് ഒരു വിഭാഗം മാത്രം മതിയോ എന്നുള്ളതാണ്. ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ടവന്റെ ബസ്സിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് മതചിഹ്നങ്ങളും മൂന്ന് ദൈവ ചിഹ്നങ്ങളും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നതിൽ ഹിന്ദു ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത് എന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഹൈന്ദവന്റെ കാര്യം വരുമ്പോൾ, ഹൈന്ദവന്റെ ആരാധനാക്രമവും അവന്റെ മതവും വരുമ്പോൾ മറ്റു മതസ്ഥർ അങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാലങ്ങളായി പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ പരിശോധനകൾ നടക്കുന്നുണ്ടോ എന്നത് പിന്നീടുള്ള കാര്യം. എന്തായാലും മതം ഒരു വലിയ ഘടകമല്ല എന്ന് പറയുന്നവരോട്, മതമല്ല മനുഷ്യനാണ് വലുത് എന്ന് പറയുന്നവരോട്, മതേതരത്വമാണ് വലുത് അല്ലെങ്കിൽ മതവാദമല്ല എന്ന് പറയുന്നവരോട് ഒരു വീഡിയോയാണ്. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാവ്, മത ഭീകര ചിന്താഗതിയുള്ള അല്ലെങ്കിൽ മത തീവ്ര ചിന്താഗതിയുള്ള ഒരു യുവാവാണ് ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നു, വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതായത് മുസ്ലിം എന്ന മതം, ഇസ്ലാം മതത്തെക്കുറിച്ചും ഇസ്ലാം മതത്തിന്റെ ആ ഒരു അവരുടെ ഐക്യത്തെക്കുറിച്ചും ഇസ്ലാം മതം പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഇസ്ലാം മതം മറ്റുള്ള മതസ്ഥരെ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ചും ഒക്കെ തന്നെ ഈ യുവാവ് വിശദീകരിക്കും.
Given the situation in India and Pakistan that's unfolding right now, I was born in India, I was raised in India, I lived there for a few years.
അതെ, എല്ലാം കൊണ്ടും ഇസ്ലാം മതസ്ഥരും ഇസ്ലാം മത വിശ്വാസികളും ഇസ്ലാം മതം പിന്തുടരുന്നവരും തീവ്ര ഇസ്ലാം മതം പിന്തുടരുന്നവരും ഒക്കെ ഒന്നാണ്, എല്ലാത്തിലും ഒന്നാണ് എന്നതാണ് ഈ യുവാവ് പറയുന്ന കാര്യം. അപ്പോൾ മറ്റുള്ള മതേതരവാദികളും മറ്റ് മതസ്ഥരും മറ്റു മതങ്ങളെ സ്നേഹിക്കണം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ആപ്തവാക്യമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർ ഇതുകൂടി കേൾക്കണം. ഈ ആധുനിക കാലത്ത് ഇത്രയും ടെക്നോളജിയും ശാസ്ത്രവും ഒക്കെ ഇത്രയും വളർന്ന ഈ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള ചിന്താഗതികളുള്ള ഒരു തലമുറ കൂടി വളർന്നു വരുന്നുണ്ട്. അവർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അവർ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നു, മറ്റു മതസ്ഥരെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്.
നമ്മൾ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മതപരമായ കാര്യം പറയുകയോ ആരാധനാക്രമമോ വിശ്വാസമോ എന്തെങ്കിലും പറഞ്ഞാൽ അത് വർഗീയതയും, മറ്റുള്ളവർ പറഞ്ഞാൽ അത് മത സഹിഷ്ണുതയുമായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇത്തരം ചിന്താഗതികൾ വച്ചു പുലർത്തുന്ന ഒരു തലമുറ കൂടി വളർന്നു വരുന്നുണ്ട്. അവരോട് ഏത് രീതിയിൽ സമൂഹം പ്രതികരിക്കണം, ഏത് രീതിയിൽ അവരെ നിയമപരമായി അവർക്കെതിരെയുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ കൈക്കൊള്ളണം എന്നതിനെക്കുറിച്ച് കൂടി നമ്മുടെ ഭരണഘടന കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ട്, കൂടുതൽ കരുതേണ്ടതുണ്ട്, കൂടുതൽ സമൂഹത്തിൽ ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.